സ്നേഹമുള്ളവരെ, logos Quiz Master ഇന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ഈ ചാനലിൽ അപ്ഡേഷൻസ് ലഭിക്കുവാനായിട്ട് ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്തുകൊണ്ട് ഈ പരിശ്രമത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ലോഗോസ് പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടാൻ വേണ്ടി സഹായിക്കുന്ന തരത്തിൽ 100 പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സീരീസിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായ 300 രൂപ അടച്ച് ഈ 100 പരീക്ഷകളിലും ഒരുമിച്ച് നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അതിനായി സ്ക്രീനിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസായി 300 രൂപ അയച്ചതിന് ശേഷം അതേ നമ്പറിലേക്ക് തന്നെ ഗൂഗിൾ പേയുടെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷകളുടെ ലിങ്ക് ലഭിക്കുന്ന വാട്സാപ്പ് നമ്പറും അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ 100 പരീക്ഷകളിലും ഒരുമിച്ച് പങ്കെടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ 2026 ലോഗോസിൻ്റെ പഠന ഭാഗമായ സാമൂവലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള 91 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കാണുക. പരമാവധി എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അതും കൂടി കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തിയാൽ പരസ്പരം ശ്രദ്ധിക്കാനും തിരുത്തുവാനും നമുക്ക് അവസരമായി അത് വിനിയോഗിക്കാം. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ ഒരു ദിവസം വൈകിയത്. ഈ ഒരു ചോദ്യോത്തര വീഡിയോയുടെ MCQ ഫോർമാറ്റിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ വീഡിയോ നാളെ വൈകുന്നേരത്തോടു കൂടെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ലോഗോസ് ക്വിസിൻ്റെ അപ്ഡേഷൻസ് വാട്സാപ്പിൽ ലഭിക്കാൻ ആഗ്രഹമുള്ളവർ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനലിലോ അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചാനലിലും ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 1. എൽക്കാനയുടെ ദേശം ഏത്? ഉത്തരം എഫ്രായിം മലനാട്ടിലെ റമാത്തായിം. 2. എൽക്കാനയുടെ വംശം ഏത്? ഉത്തരം സൂഫ് വംശം. 3. എൽക്കാനയുടെ പിതാവ് ആര്? ഉത്തരം യെറോഹാം. 4. യെറോഹാമിൻ്റെ പുത്രൻ ആര്? ഉത്തരം എൽക്കാന. 5. യെറോഹാമിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം എലീഹു. 6. യെറോഹാമിൻ്റെ പുത്രൻ ആരാണ്? ഉത്തരം എൽക്കാന. 7. യെറോഹാമിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം എലീഹു. 8. തോഹുവിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം എഫ്രായിംകാരനായ സൂഫ്.
9. സൂഫിന്റെ പുത്രന്റെ പേരെന്ത്? ഉത്തരം തോഹു. 10. എൽക്കാനയ്ക്ക് എത്ര ഭാര്യമാർ ഉണ്ടായിരുന്നു? ഉത്തരം 2. 11. എൽക്കാനയുടെ ഭാര്യമാരുടെ പേരുകളെന്ത്? ഉത്തരം ഹന്ന, പെന്നീന. 12. എൽക്കാനയുടെ ഭാര്യമാരിൽ മക്കളുണ്ടായിരുന്നത് ആർക്ക്? ഉത്തരം പെനീനായ്ക്ക്. 13. എൽക്കാനയുടെ ഭാര്യമാരിൽ മക്കൾ ഇല്ലാതിരുന്നത് ആർക്ക്? ഉത്തരം ഹന്നായ്ക്ക്. 14. ഹന്നായ്ക്ക് എന്താണ് ഇല്ലാതിരുന്നത്? ഉത്തരം മക്കൾ. 15. ആരാണ് സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാനും അവിടത്തേക്ക് ബലി അർപ്പിക്കാനുമായി വർഷം തോറും തൻ്റെ പട്ടണത്തിൽ നിന്ന് ഷീലോയിലേക്ക് പോകുമായിരുന്നത്? ഉത്തരം എൽക്കാന. 16. എൽക്കാന എന്തിനാണ് വർഷം തോറും തൻ്റെ പട്ടണത്തിൽ നിന്നും ഷീലോയിലേക്ക് പോകുമായിരുന്നത്? ഉത്തരം സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കുവാനും അവിടത്തേക്ക് ബലിയർപ്പിക്കുവാനും. 17. എൽക്കാന ആരെ ആരാധിക്കാനും അവിടത്തേക്ക് ബലിയർപ്പിക്കാനുമാണ് വർഷം തോറും ഷീലോയിലേക്ക് പോയിരുന്നത്? ഉത്തരം സൈന്യങ്ങളുടെ കർത്താവിനെ. 18. എൽക്കാന സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാനും അവിടത്തേക്ക് ബലിയർപ്പിക്കുവാനുമായി എപ്പോഴാണ് ഷീലോയിലേക്ക് പോയിരുന്നത്? ഉത്തരം വർഷം തോറും. 19. 1Samuval 1:3 പ്രകാരം ഏലിയുടെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ഹോഫി, ഫിനഹാസ്. 20. ഷീലോയിലെ കർത്താവിൻ്റെ പുരോഹിതന്മാർ ആരെല്ലാം? ഉത്തരം ഹോഫ്നിയും ഫിനഹാസും. 21. എൽക്കാന ബലിയർപ്പിക്കുന്ന ദിവസം ഓഹരി കൊടുത്തിരുന്നത് ആർക്കെല്ലാം? ഉത്തരം ഭാര്യ പെനീനായ്ക്കും അവളുടെ പുത്രന്മാർക്കും പുത്രിമാർക്കും. 22. ബലിയർപ്പിക്കുന്ന ദിവസം ഭാര്യ പെനീനായ്ക്കും അവളുടെ പുത്രന്മാർക്കും പുത്രിമാർക്കും ഓഹരി കൊടുത്തിരുന്നത് ആരാണ്? ഉത്തരം എൽക്കാന. 23. 1Samuval 1:5 പ്രകാരം എൽക്കാന കൂടുതൽ സ്നേഹിച്ചിരുന്നത് ആരെയാണ്? ഉത്തരം ഹന്നായെ.
24. എൽക്കാന ഹന്നായെ കൂടുതൽ സ്നേഹിച്ചിരുന്നുവെങ്കിലും അവൾക്ക് എന്ത് മാത്രമേ നൽകിയിരുന്നുള്ളൂ? ഉത്തരം ഒരംശം മാത്രം. 25. എൽക്കാന ഹന്നായ്ക്ക് ഒരംശം മാത്രം നൽകിയിരുന്നതിനുള്ള കാരണമെന്താണ്? ഉത്തരം കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നതിനാൽ. 26. വന്ധ്യത നിമിത്തം അവളുടെ സപത്നി അവളെ വേദനിപ്പിച്ചിരുന്നു. ഇവിടെ പറയുന്ന അവൾ, സപത്നി എന്നിവർ ആരെല്ലാമാണ്? ഉത്തരം അവളെന്ന് പറയുന്നത് ഹന്നായും സപത്നി എന്ന് പറയുന്നത് പെനീനായും. 27. എന്തു നിമിത്തമാണ് അവളുടെ സപത്നി അവളെ വേദനിപ്പിച്ചിരുന്നത്? ഉത്തരം വന്ധ്യത നിമിത്തം. 28. വന്ധ്യത നിമിത്തം അവളെ വേദനിപ്പിച്ചിരുന്നത് ആര്? ഉത്തരം അവളുടെ സപത്നി. 29. 1Samuval 1:7 പ്രകാരം പെനീന ഹന്നായെ പ്രകോപിച്ചിരുന്നത് എപ്പോൾ? ഉത്തരം ആണ്ടുതോറും കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയിരുന്നപ്പോഴൊക്കെ. 30. ഹന്ന കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തതെപ്പോൾ? ഉത്തരം പെനീന പ്രകോപിച്ചിരുന്നപ്പോൾ. 31. 1Samuval 1:8 Elkanah ഹന്നായോട് എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നു? ഉത്തരം 3. 32. എൽക്കാന ഹന്നായോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യമെന്ത്? ഉത്തരം നീ എന്തിനാണ് കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത്? 33. ഞാൻ നിനക്ക് ആരിലും ഉപരിയല്ലേ എന്നാണ് എൽക്കാന ഹന്നായോട് ചോദിക്കുന്നത്. ഉത്തരം 10 പുത്രന്മാരിലും. 34. എവിടെ വെച്ച് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു? ഉത്തരം ഷീലോയിൽ വച്ച്. 35. ഷീലോയിൽ വെച്ച് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തതിനു ശേഷം ഹന്ന എഴുന്നേറ്റ് എവിടേക്കാണ് ചെന്നത്? ഉത്തരം കർത്താവിൻ്റെ സന്നിധിയിൽ. 36. ഹന്ന എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്നപ്പോൾ ദേവാലയ വാതിൽ പടിക്ക് സമീപം ഇരുന്നിരുന്നത് ആരാണ്? ഉത്തരം പുരോഹിതനായ ഏലി. 37. പുരോഹിതനായ ഏലി ദേവാലയത്തിന്റെ വാതിൽ പടിക്ക് സമീപം എന്തിലാണ് ഇരുന്നത്? ഉത്തരം ഒരു പീഠത്തിൽ. 38. അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു. ആര്? ഉത്തരം ഹന്ന.
39. ഹന്ന ആരോടാണ് ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചത്? ഉത്തരം കർത്താവിനോട്. 40. ഹന്ന കർത്താവിനോട് എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? ഉത്തരം ഹൃദയം നൊന്ത് കരഞ്ഞ്. 41. ആരാണ് ഒരു നേർച്ച നേർന്നത്? ഉത്തരം ഹന്ന. 42. ആരുടെ സങ്കടം കണ്ട് അങ്ങ് എന്നെ അനുസ്മരിക്കണമേ എന്നാണ് സൈന്യങ്ങളുടെ കർത്താവിനോട് തന്റെ നേർച്ചയിൽ ഹന്ന അപേക്ഷിക്കുന്നത്? ഉത്തരം ഈ ദാസിയുടെ. 43. ആരെ വിസ്മരിക്കരുതേ എന്നാണ് ഹന്ന സൈന്യങ്ങളുടെ കർത്താവിനോട് പറയുന്നത്? ഉത്തരം അങ്ങയുടെ ദാസിയെ. 44. അങ്ങയുടെ ദാസിയെ എന്ത് ചെയ്യരുത് എന്നാണ് ഹന്ന അപേക്ഷിക്കുന്നത്? ഉത്തരം വിസ്മരിക്കരുത്. 45. എനിക്ക് ആരെ നൽകിയാൽ അവന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുമെന്നാണ് ഹന്ന പറയുന്നത്? ഉത്തരം ഒരു പുത്രനെ. 46. എനിക്ക് ഒരു പുത്രൻ നൽകിയാൽ അവന്റെ ശിരസിൽ എന്ത് സ്പർശിക്കുകയില്ല എന്നാണ് ഹന്ന പറയുന്നത്? ഉത്തരം ക്ഷൗരകത്തി. 47. ഹന്നയുടെ നേർച്ച പ്രതിപാദിച്ചിരിക്കുന്ന വചനഭാഗം ഏതാണ്? ഉത്തരം 1Samuval 1-ാം അധ്യായം 11-ാം വാക്യം. 48. ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവേ അവളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത് ആരാണ്? ഉത്തരം ഏലി. 49. ഏലി ഹന്നായെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത് എപ്പോൾ? ഉത്തരം അവൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവേ. 50. ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ചിരുന്നത് എവിടെ? ഉത്തരം ഹൃദയത്തിൽ. 51. ഹന്ന ഹൃദയത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ചലിച്ചു കൊണ്ടിരുന്നത് എന്ത്? ഉത്തരം അധരം മാത്രം. 52. അധരം മാത്രം ചലിച്ചുകൊണ്ടിരുന്ന ഹന്നായിൽ നിന്നും പുറത്തു വരാതിരുന്നത് എന്ത്? ഉത്തരം ശബ്ദം. 53. ഹന്ന മദ്യപിച്ചിട്ടുണ്ടോ എന്ന് തോന്നിയത് ആർക്ക്? ഉത്തരം ഏലിക്ക്. 54. ആരാണ് ഹൃദയത്തിൽ സംസാരിച്ചത്? ഉത്തരം ഹന്ന. 55. ഹന്ന മദ്യപിച്ചിട്ടുണ്ടോ എന്ന് തോന്നിയ ഏലി അവളോട് ചോദിച്ചതെന്ത്? ഉത്തരം എത്ര നേരം നീ ഉന്മത്ത ആയിരിക്കും. 56. നിന്റെ എന്ത് അവസാനിപ്പിക്കുക എന്നാണ് ഏലി ഹന്നായോട് പറയുന്നത്? ഉത്തരം ലഹരി.
57. എത്ര നേരം നീ ഉന്മത്തയായിരിക്കും? നിന്റെ ലഹരി അവസാനിപ്പിക്കുക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഏലി ഹന്നായോട് പറഞ്ഞു. 58. 1Samuval 1:5-15 പ്രകാരം ഹന്ന ഏലി അഭിസംബോധന ചെയ്യുന്നത് എന്ത്? ഉത്തരം എൻ്റെ ഗുരു. 59. വളരെയേറെ എന്ത് അനുഭവിക്കുന്നവളാണ് ഞാൻ എന്നാണ് ഹന്ന ഏലിയോട് പറയുന്നത്? ഉത്തരം മനോവേദന. 60. താൻ എന്ത് കഴിച്ചിട്ടില്ല എന്നാണ് ഹന്ന ഏലിയോട് പറയുന്നത്? ഉത്തരം വീഞ്ഞോ ലഹരി പാനീയമോ. 61. ആരുടെ മുമ്പിൽ എൻ്റെ ഹൃദയവികാരങ്ങൾ ഞാൻ പകരുകയായിരുന്നു എന്നാണ് ഹന്ന ഏലിയോട് പറയുന്നത്? ഉത്തരം കർത്താവിൻ്റെ. 62. കർത്താവിൻ്റെ മുമ്പിൽ തൻ്റെ എന്ത് പകരുകയായിരുന്നു എന്നാണ് ഹന്ന ഏലിയോട് പറയുന്നത്? ഉത്തരം ഹൃദയവികാരങ്ങൾ. 63. ആരെ അധപതിച്ച ഒരുവളായി വിചാരിക്കരുത് എന്നാണ് ഹന്ന ഏലിയോട് പറഞ്ഞത്? ഉത്തരം ഈ ദാസിയെ. 64. ഈ ദാസിയെ എന്തായി വിചാരിക്കരുത് എന്നാണ് ഹന്ന ഏലിയോട് പറഞ്ഞത്? ഉത്തരം അധപതിച്ച ഒരുവളായി. 65. എന്ത് മൂലമാണ് താൻ ഇതുവരെ സംസാരിച്ചത് എന്നാണ് ഹന്ന ഏലിയോട് പറയുന്നത്? ഉത്തരം അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും. 66. അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും മൂലമാണ് താൻ എന്ത് ചെയ്തത് എന്നാണ് ഹന്ന ഏലിയോട് പറഞ്ഞത്? ഉത്തരം ഇതുവരെ സംസാരിച്ചത്. 67. സമാധാനമായി പോകുക, ഇസ്രായേലിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ഏലി. 68. എങ്ങനെ പോകുക എന്നാണ് ഹന്നയോട് ഏലി പറയുന്നത്? ഉത്തരം സമാധാനമായി. 69. ആര് നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ എന്നാണ് ഏലി ഹന്നയോട് പറഞ്ഞത്? ഉത്തരം ഇസ്രായേലിന്റെ ദൈവം. 70. ആർക്ക് അങ്ങയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്നാണ് ഹന്ന ഏലിയോട് പ്രതിവചിച്ചത്? ഉത്തരം ഈ ദാസിക്ക്. 71. ഈ ദാസിക്ക് അങ്ങയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവൾ പോയി ചെയ്തത് എന്ത്? ഉത്തരം ഭക്ഷണം കഴിച്ചു. 72. അനന്തരം അവൾ പോയി ഭക്ഷണം കഴിച്ചു. പിന്നീട് ഒരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. ആരുടെ? ഉത്തരം ഹന്നായുടെ.
73. എൽക്കാനയും കുടുംബവും എപ്പോഴാണ് കർത്താവിനെ ആരാധിച്ചത്? ഉത്തരം അതിരാവിലെ. 74. എൽക്കാനയുടെ ഗൃഹം എവിടെ? ഉത്തരം റാമായി. 75. അവൾ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു. ആര്? ഉത്തരം ഹന്ന. 76. ഹന്ന താൻ പ്രസവിച്ച പുത്രന് ഇട്ട പേരെന്താണ്? ഉത്തരം സാമുവൽ. 74. ഹന്ന എന്തു പറഞ്ഞാണ് പുത്രന് സാമുവൽ എന്ന പേരിട്ടത്? ഉത്തരം ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ്. 78. എൽക്കാന എങ്ങനെയാണ് കർത്താവിന് വർഷം തോറുമുള്ള ബലിയർപ്പിക്കുവാനും നേർച്ച നിറവേറ്റാനും പോയത്? ഉത്തരം കുടുംബസമേതം. 79. കുഞ്ഞിന്റെ എന്ത് മാറട്ടെ എന്നാണ് ഹന്ന ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം മുലകുടി. 80. കുഞ്ഞിന്റെ മുലകൂടി മാറിയ ശേഷം എവിടെ വസിക്കുന്നതിന് കൊണ്ടുവന്നു കൊള്ളാമെന്നാണ് ഹന്ന പറയുന്നത്? ഹന്ന ഭർത്താവിനോട് പറയുന്നത്. ഉത്തരം കർത്തസന്നിധി. 81. എങ്ങനെ ചെയ്തു കൊള്ളുക എന്നാണ് ഹന്നായോട് എൽക്കാന പറഞ്ഞത്? ഉത്തരം നിന്റെ യുക്തം പോലെ. 82. ആരോടുള്ള വാക്ക് നിറവേറ്റിയാൽ മതി എന്നാണ് എൽക്കാന ഹന്നയോട് പറഞ്ഞത്? ഉത്തരം കർത്താവിനോടുള്ള. 83. അങ്ങനെ അവൾ, അതായത് ഹന്ന, കുഞ്ഞിന്റെ മുലകുടി മാറുന്നത് വരെ എവിടെ താമസിച്ചു? ഉത്തരം വീട്ടിൽ. 84. എത്ര വയസ്സുള്ള കാളക്കുട്ടിയാണ് ഹന്ന കൊണ്ടുവന്നത്? ഉത്തരം 3 വയസ്സുള്ള. 85. ഹന്ന സാമുവേലിനോടൊപ്പം എത്ര അളവ് മാവ് കൊണ്ടുവന്നു? ഉത്തരം ഒരു ഏഫ മാവ്. 86. ഹന്ന എത്ര കുടം വീഞ്ഞാണ് കൊണ്ടുവന്നത്? ഉത്തരം ഒരു കുടം വീഞ്ഞ്. 87. അവർ കാളക്കുട്ടിയെ ബലിയർപ്പിച്ച ശേഷം ശിശുവിനെ ആരുടെ അടുക്കൽ കൊണ്ടുവന്നു? ഉത്തരം ഏലിയുടെ. 88. ഹന്ന ശിശുവിനെ ഏലിയുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ അവൾ പറഞ്ഞതെന്ത്? ഉത്തരം ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ. 89. എന്തിനു വേണ്ടിയാണ് താൻ പ്രാർത്ഥിച്ചതെന്നാണ് ഹന്ന ഏലിയോട് പറഞ്ഞത്? ഉത്തരം ഈ കുഞ്ഞിനു വേണ്ടി. 90. എൻ്റെ പ്രാർത്ഥന ആര് കേട്ടു എന്നാണ് ഹന്ന പറയുന്നത്? ഉത്തരം കർത്താവ്. അവസാനത്തെ ചോദ്യം 91. എന്തുകൊണ്ടാണ് താൻ സാമുവേലിനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു എന്ന് ഹന്ന പറഞ്ഞത്? ഉത്തരം തന്റെ പ്രാർത്ഥന കേട്ടതുകൊണ്ട്.
നമ്മളൊരു വീഡിയോയിൽ സാമൂവലിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള 91 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ലോഗോസ് പരീക്ഷയിൽ 100 മാർക്ക് നേടാൻ സഹായിക്കുന്ന തരത്തിൽ 100 ചോദ്യോത്തരങ്ങളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനാർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായ 300 രൂപ സ്ക്രീനിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം ആ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷയുടെ ലിങ്ക് ലഭിക്കുന്ന വാട്സാപ്പ് നമ്പറും ഇതേ നമ്പറിലേക്ക് തന്നെ അയച്ചാൽ നിങ്ങൾക്ക് പരീക്ഷകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഒരു അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് വീഡിയോ നാളെ ശനിയാഴ്ച വൈകുന്നേരത്തോടുകൂടി ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനത്തിനും സഹായത്തിനും നന്ദി പറയുന്നു.